ഈ 2-3 മണി കൊടുക്കാൻ പറഞ്ഞു.
കഞ്ഞി കുടിക്കുകയാണ്, കഞ്ഞി കഞ്ഞി. വളപ്പിൽ നിന്നേ തൂമ്പകളയുണ്ട്. ജാതിക്ക് തടം കൂട്ടൽ, പിന്നെ വളമിടൽ. ഇപ്പം ഞാനും പിന്നാലെ ഇങ്ങനെ നടന്ന് ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കും. ക്ഷീണായി. അവർക്ക് കഞ്ഞി കൊടുത്തു. ഗ്രീൻ പീസ് തോരനും അച്ചാറും. ഇച്ചിരി ഉപ്പുകൂടിതാ, ഒരിച്ചിരി. അയ്യോ, ഇച്ചിരി കൂടി പോയി. അങ്കിളും ഞാനും ഇവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കുക. നല്ല സുഖമാണ് ഇവിടെ ഇരുന്ന് കഞ്ഞി കുടിക്കാനായിട്ട്. വിശാലമായ നല്ല കാറ്റും ഒക്കെ ആയിട്ടേ. പിന്നെ ഇവിടെ പുല്ല് ചെത്താനും ആളെ നിർത്തിയിട്ടുണ്ട്. എല്ലാം കൂടി ഒന്നിച്ചങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി.